Shri ONVയുടെ കവിത നുണ. പൂവരശില കൊണ്ട് പി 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 പാടുന്ന പൂങ്കുഴൽ കുറുകുഴൽ തീർത്തു ഞങ്ങൾ. മെച്ചിങ്ങയും കൊച്ചു പച്ചീർക്കിലും കൊണ്ട് ഓച്ചിറ കാളയെ കെട്ടി ഞങ്ങൾ. ചെമ്പൻ നിറമുള്ളൊരു പ്ലാവില കിണ്ണത്തിൽ തുമ്പപ്പൂ ചോറും കറിയും വെച്ചു. തുമ്പിയെ കല്ലെടുപ്പിച്ചു കദളിതൻ പൊൻകൂമ്പിൽ നിന്നിവർ തേൻ കുടിച്ചു. തുമ്പിയെ കല്ലെടുപ്പിച്ചു കദളിതൻ പൊൻകൂമ്പിൽ നിന്നവർ തേൻ കുടിച്ചു. മുറ്റം മഴ പെയ്തൊരു മുക്കം പുഴയാകവെ തിത്തയ്യെന്നിവർ വഞ്ചിപ്പാട്ടുമൂളി. കൂനനുറുമ്പിനെ കേറ്റിയ പച്ചില തോണി പുഴയിലിറക്കി ഞങ്ങൾ. മാവിൻ്റെ കൊമ്പത്തൊരൂഞ്ഞാലിട്ടതിലാടി മാവേലിപ്പാട്ടിനെയും ഊഞ്ഞാലാട്ടി. പൂവായി വിരിഞ്ഞൊരു മണ്ണിൻ്റെ ചന്തങ്ങൾ പൂവേ പോലി പാടിയിരുത്തു ഞങ്ങൾ. പൂവായി വിരിഞ്ഞൊരു മണ്ണിൻ്റെ ചന്തങ്ങൾ പൂവേ പൊലി പാടിയിരുത്തു ഞങ്ങൾ. തങ്ങൾ തൻ പോയി പോയ ബാല്യത്തിനോർമ്മകൾ അങ്ങനെ മുത്തച്ഛൻ പങ്കുവെക്കേ. തങ്ങൾ തൻ പോയി പോയ ബാല്യത്തിനോർമ്മകൾ അങ്ങനെ മുത്തച്ഛൻ പങ്കുവെക്കേ. ചെല്ലക്കുടുക്കകൾ പേരക്കിടങ്ങൾ ഇതെല്ലാം വെറും നുണയെന്നു ചൊല്ലി. ചെല്ലക്കുടുക്കകൾ പേരക്കിടങ്ങൾ ഇതെല്ലാം വെറും നുണയെന്നു ചൊല്ലി. വാദ്യം saawariya.